ഭാഷകളുടെ സമന്വയം ബഹുസ്വരത ഊട്ടിയുറപ്പിക്കുന്നതിൽ നിർണായക പങ്ക് വഹിക്കുന്നുവെന്ന് കെ.വി. കുമാരൻ മാസ്റ്റർ. ഉമ്മൻചാണ്ടി സാംസ്കാരിക സമിതി സംഘടിപ്പിച്ച ഗുരുവന്ദനം പരിപാടിയിൽ ഡോ.എ.എം. ശ്രീധരൻ മാസ്റ്ററെ ആദരിക്കുന്ന പരിപാടി ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
ഉമ്മൻചാണ്ടി സാംസ്കാരിക സമിതി സംഘടിപ്പിച്ച ഗുരുവന്ദനം പരിപാടിയിൽ ഡോ.എ.എം. ശ്രീധരൻ മാസ്റ്ററെ ആദരിച്ചു. കെ.വി. കുമാരൻ മാസ്റ്റർ ഉദ്ഘാടനം നിർവഹിച്ചു.
ഇവിടെ ശ്രീധരൻ മാഷെ തെരഞ്ഞെടുത്തത് വളരെ നന്നായി എന്നുള്ള അഭിപ്രായം നിങ്ങൾക്ക് എല്ലാവർക്കും ഉണ്ടാവും. അതിന് സംശയമൊന്നുമില്ല. ആദ്യമായിട്ടായിരിക്കും ചിലപ്പോൾ ഇവിടെ ഇങ്ങനെയുള്ള ഒരു പരിപാടി സംഘടിപ്പിക്കുന്നത്. അപ്പോൾ ഈ തന്റെ ശിഷ്യ ഗണങ്ങളിൽ ചെറിയൊരു വിഭാഗത്തിന്റെ ആദരവ് ആണ് ശ്രീധരൻ മാഷ് ഏറ്റുവാങ്ങുന്നത്. പക്ഷെ അദ്ദേഹത്തിന്റെ ശിഷ്യഗണങ്ങൾ പാരാവാരം പോലെ പരന്നാണെന്നുള്ള കാര്യം എനിക്കറിയാം. അവരുടെയൊക്കെ മനസ്സിൽ ശ്രീധരൻ മാഷോടുള്ള ആദരവ് മനസ്സിലുണ്ടാവും. പ്രകടിപ്പിക്കാൻ ഇവിടെ വന്നെത്താൻ കഴിഞ്ഞിട്ടില്ല എന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ ശ്രീധര മാഷെക്കുറിച്ച് പറയാൻ തുടങ്ങിയാൽ എത്രയോ സമയം അതിന് വിനിയോഗിക്കേണ്ടി വരും. ഞാൻ അത്രയൊന്നും ദീർഘമായിട്ട് പോകുന്നില്ല. ഇപ്പോഴ് ശ്രീധര മാഷ് ഇപ്പോഴ് പുതിയൊരു അസൈൻമെന്റ് ഏറ്റെടുത്തതിന് ശേഷം ആളുകൾക്ക് രണ്ട് സംശയം. ഒന്ന്, കേവലം ഒരു അധ്യാപകന്റെ മകനായി ഒരു പ്രൊഫസറായി ജോലി ചെയ്ത ഒരാൾ ഇത്ര ഉയർന്ന ഈ അഖിലേന്ത്യാ തലത്തിൽ ഒരു ഉദ്യോഗം, ഒരു സ്ഥാപനത്തിന്റെ മേലധികാരിയായി വന്നെത്തിയത് എങ്ങനെയാണ്?
ബാലകൃഷ്ണൻ പെരിയ മുഖ്യപ്രഭാഷണം നടത്തി ഉപഹാരം സമർപ്പിച്ചു. ബി.എം. ജമാൽ പ്രശസ്തി പത്രം സമർപ്പിച്ചു. അഡ്വക്കേറ്റ് പി.വി. സുരേഷ് ഓണപ്പുടവ സമ്മാനിച്ചു. കേന്ദ്ര സാഹിത്യ അക്കാദമി വിവർത്തന പുരസ്കാര ജേതാവായ കുമാരൻ മാസ്റ്ററെ അഡ്വക്കേറ്റ് പി നാരായണൻ പൊന്നാടയണിയിച്ച് ആദരിച്ചു. K V. Raghavan master, Ashraf, എം.ബി. മൂസ, രാമകൃഷ്ണ മോനാച്ച, ബാബു മണിയങ്ങാനം, എം.കെ. ദിവാകരൻ മാസ്റ്റർ, ശ്രീജ പുരുഷോത്തമൻ, കാവ്യ പള്ളിക്കര, ജയശ്രീ മാധവൻ, യശോദ തച്ചങ്ങാട് എന്നിവർ സംസാരിച്ചു. ശ്രീധരൻ മാസ്റ്റർ മറുമൊഴി ഭാഷണം നടത്തി. രാഘവൻ കുളങ്ങര അധ്യക്ഷത വഹിച്ചു. ഉമ്മൻചാണ്ടി സ്മാരക സമിതി ചെയർമാൻ സുകുമാരൻ പൂച്ചക്കാട് സ്വാഗതവും രവി പിലിക്കോട് നന്ദിയും പറഞ്ഞു. News bureau, Kanhangad.